ആത്മവിശ്വാസത്തിലുള്ള കുറവ് എന്തോ ഒരു കുറവാണ്, അതിന് കാരണമുണ്ട്. 15 കൊല്ലമായി ഒരാൾ പൊന്നാനിയിൽ നിൽക്കണേ, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പം ആ നാട്ടിലെ ആളുകൾക്ക് യാതൊരു താല്പര്യവുമില്ല. ആ ആളെ മഞ്ചേരിക്കാക്കും, മലപ്പുറത്തേക്ക്. മലപ്പുറത്തുള്ള ആൾ 2 പ്രാവശ്യമായി നിൽക്കണ ആളെ അങ്ങോട്ടും ആക്കുക. എന്നാൽ പഴയത് ഓർമ്മ ഉണ്ടാവില്ല എന്നുള്ള വിചാരം. മാത്രമല്ല, വികസന കാര്യങ്ങളിൽ പറയുമ്പോൾ ഗവൺമെൻറ്റാണ് വികസനം കൊണ്ടുവരേണ്ടത്, MP അല്ല എന്നല്ലേ പറയുക. MP-മാർക്ക് പ്രാദേശിക വികസന ഫണ്ട് എന്ന് പറഞ്ഞൊരു ഫണ്ടുണ്ട്. 2004 ഞാൻ MP ആയിരിക്കുമ്പോൾ ഒരു കൊല്ലത്തിൽ 1 കോടി ഉറുപ്പ്യ കിട്ടുക. ഇന്ന് 5 കോടി ഉറുപ്പ്യാണ് 10 കൊല്ലമായിട്ട് കൊടുക്കുന്നത്. ഒരു കൊല്ലത്തിൽ 5 കോടി, 1 കോടി എന്ന് പറഞ്ഞ് 5 കോടി എന്ന് പറഞ്ഞാൽ 5 കൊല്ലത്തിന് 25 കോടിയുണ്ട്. ഇത് ചെലവഴിച്ച് ജനങ്ങൾക്ക് ആവശ്യമായ വികസന പ്രവർത്തനം നടത്തിയത് ഒറ്റ ഉദാഹരണം മലപ്പുറത്തോ പൊന്നാനിയിലോ കാണിക്കാനില്ല. അപ്പം ഈ തരത്തിൽ ജനങ്ങൾ ഇഷ്ടപ്പെടാതെ വരുന്നുണ്ട് എന്നവർക്ക് ബോധ്യമാകുമ്പോഴാണ് വെച്ച് മാറുന്നത്. ആവർത്തിക്കാനുള്ള എല്ലാ സാഹചര്യവും ഇന്നിവിടെ ഉണ്ട്. 2004 ജയിക്കാൻ എന്താണ് കാരണം എന്നുള്ളത് പരിശോധിക്കണം ആദ്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അന്ന് BJP ഭരണമാണ്, ഇന്നും BJP ഭരണമാണ്. അന്ന് വാജ്പേയി ഇന്ന് പറയുന്ന ഈ നടപടിക്രമങ്ങളുണ്ടല്ലോ മോഡിയുടെ, ഇതിൻ്റെയൊക്കെ തുടക്കം കുറിച്ച കാലമാണ്. പൗരത്വ ഭേദഗതിനെ പറ്റിയുള്ള ആലോചന തുടങ്ങിയിട്ടുണ്ട്, ഏക സിവിൽ കോഡിൻ്റെ ആലോചന തുടങ്ങിയിട്ടുണ്ട്, ന്യൂനപക്ഷ വിരോധം കുത്തിക്കയറ്റുന്ന കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊക്കെ അസ്വസ്ഥരായിരുന്നു ന്യൂനപക്ഷങ്ങളും പുരോഗമന പ്രസ്ഥാനങ്ങളും ഒക്കെ. ആ സാഹചര്യം 2004 ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു സാഹചര്യമായിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിലാണ് ഇന്ത്യൻ ഭരണഘടന മാറ്റുന്നതും ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നതും അടിസ്ഥാനപരമായിട്ടുള്ള ജനാധിപത്യ മതേതര സംവിധാനത്തെ തകർക്കാനുള്ള നടപടികൾ അത് കേരളത്തിനും മറ്റുള്ള സംസ്ഥാനത്തിനും ഒക്കെ ബാധകമാണ്. ഇപ്പം ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടല്ലോ, പൗരത്വം ഉണ്ടല്ലോ, പിന്നെ ഒരു ഭേദഗതി എന്തിനാ? അപ്പോൾ ഉള്ളത് ആർക്കോ ചിലർക്ക് ഇല്ലാതാക്കാനാണ് എന്നത് അതിൻ്റെ സത്യം. അതെന്താണെന്ന് ഇപ്പോൾ പുറത്ത് വന്നു കഴിഞ്ഞു. ഒരു വന്നിടത്തോളം റൂൾസ് ചട്ടങ്ങളുണ്ടാക്കി പ്രസിദ്ധീകരിച്ചപ്പോൾ വന്നിടത്തോളം കാര്യങ്ങളിൽ മുസ്ലിം വേണ്ട, മുസ്ലിം വേണ്ട, മുസ്ലിം വേണ്ട എന്നേ പറഞ്ഞുള്ളൂ. സിഖിനും ക്രിസ്ത്യാനിക്കും ജൂതനും ഒക്കെ കൊടുക്കുന്നു, മുസ്ലിം വേണ്ട. അപ്പം മുസ്ലിം വിരോധമാണെന്ന് മനസ്സിലാവുന്നു. ഇന്ത്യയിലെ ഹിന്ദു സമുദായം കഴിഞ്ഞാൽ രണ്ടാമത്തെ വിഭാഗം മുസ്ലിമാണ്. അപ്പോൾ അവരുടെ ഒരു അഭിപ്രായ, അവരുടെ മനസ്സിലുള്ള ബേജാറിന് കാരണമാവുന്നുള്ള ഉറപ്പാണല്ലോ.
അതാണല്ലോ നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നത്, ഇന്ത്യൻ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റണം എന്ന്. 1915-ൽ സവർക്കർ കൊണ്ടുവന്ന ഹിന്ദു സംഘടന, ഹിന്ദു മഹാസഭ, അതിൻ്റെ തീരുമാനമായിരുന്നു. ആ തീരുമാനം ഞങ്ങൾ നടപ്പാക്കുകയാണെന്നല്ലേ പറഞ്ഞത്. ആ നടപ്പാക്കുന്ന നടപടികളാണ് കാശ്മീരായാലും ഏക സിവിൽ കോഡായാലും പൗരത്വ ഭേദഗതി ബില്ലായാലും ഒക്കെ അതിൻ്റെ നടപടികളാണ് എടുത്തു വരുന്നത്. അവർക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വാസമില്ലല്ലോ, ബഹുമാനവും ഇല്ല. അപ്പോൾ ഭരണഘടന കൊടുത്തിട്ടുള്ള എല്ലാ അവകാശങ്ങളും നിഷേധിച്ചാലേ അവരുടെ ഏകാധിപത്യ ഭരണം സ്ഥാപിക്കാൻ കഴിയുള്ളൂ. അതെല്ലാം വ്യക്തിപരമായ ചില ആക്ഷേപങ്ങളും വിമർശനങ്ങളും കാര്യങ്ങളുമാണ്. വാഹനത്തെ കയറ്റിയാലും കയറ്റിയിട്ടില്ലെങ്കിലും അബ്ദുസലാമും BJPൻ്റെ കൂടെ തന്നെയാണല്ലോ. അവിടെ അതേ നോക്കേണ്ടതുള്ളൂ. ഓരോരുത്തർ അവസരവാദികളും അവനവൻ്റെ പേരും സ്ഥാനവും കിട്ടാൻ വേണ്ടി മതവും സംസ്കാരവും ഭരണഘടനയും ഒക്കെ പണയം വെക്കുന്ന ചില ആളുകളുണ്ട്. അതിലൊരാളാണ് അബ്ദുസലാം എന്ന് മാത്രം. സാധ്യത ഉണ്ടെങ്കിൽ പോലെ അത് ചെയ്യുമല്ലോ. എന്നാൽ സ്വകാര്യമായിട്ട് ചെയ്യും, പരസ്യമായിട്ട് ചെയ്യൂല. പരസ്യമായിട്ട് ചെയ്തോടത്തോളമൊക്കെ പരാജയമാണ്. ആദ്യം പരീക്ഷിച്ചത് ബേപ്പൂർ മണ്ഡലത്തിലായിരുന്നു 991-ൽ. അത് പൂർണ്ണമായി പരാജയപ്പെട്ടു. ഒരിക്കലും വിജയിക്കില്ല എന്ന് ബോധ്യമായി. അപ്പോൾ കോലിബി സഖ്യത്തെ അനുകൂലിക്കുന്നില്ല, അവർക്ക് ചെയ്യാൻ പേടി അതാണ്. രഹസ്യമായിട്ട് ഇപ്പോഴും പല സ്ഥലത്തും നടക്കുന്നുണ്ട്. വസീഫിന് ഞാൻ പറഞ്ഞില്ലേ, 2004-ലെ അതേ സാഹചര്യം എപ്പോഴും ഉണ്ട്. സ്ഥാനാർത്ഥി അന്നൊരു പ്രശ്നം തന്നെയാണ്, ഇന്നും സ്ഥാനാർത്ഥി പ്രശ്നമുണ്ട്. അന്ന് ഞാൻ ഈ നാട്ടുകാരനും ഇവിടുത്തെ പ്രവർത്തകനും ഇവിടെ ബന്ധമുള്ള ഒരാളുമായിരുന്നു. വേറെ പല വിധത്തിലും ജനങ്ങളുമായിട്ടുണ്ട്. അതിൻ്റെ ഒരു മറുവശമാണ് വസീഫിനുള്ളത്. ചെറുപ്പക്കാരനാണ്, വിദ്യാഭ്യാസമുണ്ട്, നല്ല പ്രാസംഗികനാണ്, നല്ല പ്രവർത്തകനാണ്, ജനകീയമായി പെരുമാറാൻ അറിയുന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഇതൊക്കെ വെച്ച് ജനങ്ങളുടെ ഹൃദയത്തിൽ വലിയ ആവേശവും സന്തോഷവുമുണ്ട്. ഇതാണ് വാസിഫിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ അനുകൂലിക്കുന്ന ഏറ്റവും നല്ലൊരു ഘടകം. പിണറായി പ്രതിപക്ഷത്തുള്ള ഗവൺമെൻറ്റുകളെയൊക്കെ തകർക്കാൻ മോഡി പണ്ടേ തുടങ്ങിയിട്ടുണ്ട് പരിപാടി. സ്വർണം കടത്ത് കേസ് അനാവശ്യമായി മുഖ്യമന്ത്രിയെ ആക്ഷേപിച്ച് പിണറായി വിജയൻ്റെ പേര് കുറേ പറഞ്ഞു നോക്കിയാലോ, കൊല്ലം 4 കഴിഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ കഴിയണില്ല. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള എംബസി മുഖേനയാണ് കൊണ്ടുവന്നത്. അതിൽ പിണറായി വിജയന് യാതൊരു ബന്ധമില്ലാന്ന് പിന്നെയാണ് ബുദ്ധിയില്ലാത്തവന് മനസ്സിലായത്. അപ്പോൾ അത് വിട്ടു. പിന്നെ പലതും നോക്കുന്നുണ്ട്, പലരെയും പിടിക്കാൻ നോക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ആരെ കിട്ടണ അവർക്ക് നിയമം, ഭരണഘടന നിയമം അവർക്കില്ല. അവർക്ക് അറസ്റ്റ് ചെയ്യണമെന്ന് കണ്ട മുഖ്യമന്ത്രിയില്ല, പഞ്ചായത്ത് പ്രസിഡന്റുമല്ല, ഒക്കെ ഒരുപോലെ തന്നെയാണ്.
കാരണം ഭരണഘടനയെ വിശ്വാസമില്ലാത്തവർക്ക് പിന്നെ അത് നോക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അവർക്കിഷ്ടമില്ലാത്ത ഭരണത്തൊക്കെ തകർക്കാൻ അവർ നോക്കും. ഇതിനൊക്കെ ഒരു പ്രതിവിധി, ഒരു അന്തിമമായ തീരുമാനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ നടത്തുന്ന പ്രചരണം. ആ പ്രഖ്യാപിച്ചത് ശരിയല്ല എന്ന് മാത്രമല്ലേ ഞാൻ പറയേണ്ടുള്ളൂ. ബാക്കിയുള്ള കാര്യം രാഹുൽ ഗാന്ധിയും കോൺഗ്രസും അല്ലേ പറയേണ്ടത്. അവർക്ക് താല്പര്യം വന്നാൽ BJPൻ്റെ മാതിരി തന്നെയാണ്. അത് നിയമമില്ല, നടപടിയില്ല, തീരുമാനമില്ല, മുന്നണിയില്ല, ബന്ധങ്ങളുമില്ല. അല്ലേ അവിടെ വന്ന് നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇന്ത്യയിൽ മറ്റൊരു സ്ഥലത്തും പഞ്ചാബിലും ഹരിയാനയിലും ബീഹാറിലും മഹാരാഷ്ട്രയിലും ഒന്നും നിൽക്കാൻ പറ്റാത്തവനാണ് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ പിന്നെ ഈ വയനാട്ടിൽ വന്ന് കയറേണ്ട കാര്യം എന്താ? അന്ന് കയറിയ സ്ഥിതി അല്ല അന്ന് കേട്ടോ. ഇന്ന് വിഷയം മാറും. അന്ന് BJP government മാറാൻ പോവുകയാണ്, കോൺഗ്രസ് അധികാരത്തിൽ വരും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും. ഇതൊക്കെ തെറ്റിദ്ധരിച്ച ഒരുപാട് സാധുക്കളുണ്ടായിരുന്നു നമ്മളെ നാട്ടിൽ. ഇന്ന് ആ തെറ്റിദ്ധാരണയൊക്കെ മാറി. പഞ്ചായത്ത് പ്രസിഡൻ്റാകാൻ കൊള്ളൂല എന്നിപ്പോൾ വയനാട്ടുകാർ പറയാൻ തുടങ്ങിയിട്ടുണ്ട് രാഹുൽ ഗാന്ധിനെ. പിന്നെ ഒരിക്കലും വിശ്വസിക്കാനും പറ്റണില്ല. ഇതുവരെ എവിടെയാ നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് പോലുമില്ല. അപ്പം അങ്ങനത്തെ ഒരു ആളെ, നല്ലൊരു ലൈനില്ലാത്ത ഒരാളെ അംഗീകരിക്കേണ്ട ഗതികേടൊന്നും ഇപ്പോൾ ഈ പുതിയ തലമുറക്കില്ല. തലമുറ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്.
പ്രീണനമാണോ ഉദ്ദേശിച്ചത്?
സ്ഥാനാർത്ഥി ദേവാലയത്തിലും പള്ളിയിലും അമ്പലത്തിലും ഒക്കെ പോകും. ചിലർ അവരെ മര്യാദ അനുസരിച്ച് സ്വീകരിക്കും. അത് വോട്ടും തമ്മിലൊരു ബന്ധമില്ല. ആ സ്വീകരിക്കുന്നതും ചിരിക്കുന്നവർക്കൊക്കെ വോട്ട് ചെയ്താൽ പിന്നെ നമുക്ക് എത്ര വോട്ട് വേണം? ഒരു വോട്ട് പോരല്ലോ, ഒരാൾക്കൊരു വോട്ടല്ലേ ഉള്ളൂ. ഏത് സ്ഥാനാർത്ഥി കൈ തന്നാലും നമ്മൾ കൊടുക്കൂലേ? ആ രീതിയിൽ അമ്പലത്തിലും പള്ളിയിലും ചർച്ചിലുമൊക്കെ പോയാൽ സ്വീകരിക്കും, ചായ കൊടുക്കും ഒക്കെ. അത് പതിയിൽ കണക്ക് കൂട്ടണ്ട. ഞാനതാ നേരത്തെ പറഞ്ഞത്, 2004-നേക്കാൾ 20 കൊല്ലം കഴിഞ്ഞു. ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി, വിഷയങ്ങൾ പഠിക്കാൻ തുടങ്ങി. ആ പഠനത്തിൻ്റെ മാറ്റങ്ങൾ സമുദായത്തിലും സമുദായ സംഘടനകളിലും രാഷ്ട്രീയ ന്യൂനപക്ഷ വിഭാഗങ്ങളിലും ഒക്കെ ആ ചിന്ത വളർന്നു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ടാവാം. അങ്ങനെ ചോദിച്ചാൽ അത് അവർ തന്നെ സംഘടന കൂടി ചർച്ച ചെയ്ത് ആലോചിക്കും. വല്ല മൂല്യച്യുതിയുണ്ടെന്ന് പാർട്ടിക്ക് തോന്നിയാൽ പാർട്ടി ഉപദേശിക്കുകയും ചെയ്യും. അതിനൊന്നൊരു ഒറ്റപ്പെട്ട മറുപടി പറയാൻ പാർട്ടി മെമ്പർ എന്നുള്ള നിലക്ക് മാത്രം എന്നെ കൊണ്ട് പറ്റില്ല. ഓരോരുത്തർക്കും മൂല്യച്യുതി ഉണ്ടോ, കഴിവുകേടുണ്ടോ എന്നൊക്കെ നമ്മളെങ്ങനെ പറയാം? ഇവിടെ പ്രധാന എതിരാളി BJP, പ്രധാന തോൽപ്പിക്കേണ്ടത് കോൺഗ്രസുമാണ്. ഇവിടെ BJPക്ക് ശക്തിയില്ല, BJP ജയിക്കാനും പോണില്ല. ഇവിടുത്തെ നമ്മളെ ശത്രു BJPനെ സഹായിക്കുന്ന കോൺഗ്രസ് മുന്നണിയാണ്.